ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my YouTube channel. ഖുർആനിലെ സൂറത്തുകൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. സൂറത്ത് സ്വാദ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ മഹാനായിത്തീരുകയും അവൻ്റെ സ്വത്ത് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. സൂറത്ത് സുമർ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അള്ളാഹു അവൻ്റെ പാപം പൊറുത്തു കൊടുക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ്റെ അന്ത്യം ഖൈറിലായിരിക്കുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ്റെ മതവിശ്വാസം പ്രബലമായിത്തീരുമെന്ന് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് മുഅ്മിൻ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നത്തിൽ ദർശിച്ചാൽ അവൻ വിശ്വാസിയും നിസ്വാർത്ഥനുമാകുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ ശരീഅത്തിന്റെ സംരക്ഷകനാകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന് കാരുണ്യവും ദൈവാനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് ഫുസ്സിലത്ത് ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ എപ്പോഴും ദീനീ പ്രവർത്തനങ്ങളിൽ നിരതനാകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ സ്വീകാര്യനായ ഒരു പ്രബോധന പ്രവർത്തകനാകുമെന്ന് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് ഷൂറ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ പരലോക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അന്ത്യനാളിലെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന് ദീർഘായുസ് ലഭിക്കുമെന്ന് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് സുഖ്റുഫ് ആരെങ്കിലും പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ അവൻ നമസ്കാരം, നോമ്പ് തുടങ്ങിയ ആരാധനാ കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവനായിത്തീരുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ സത്യം മാത്രം പറയുന്നവനും നല്ലതുമാത്രം ചെയ്യുന്നവനുമാകുമെന്ന് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.